അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ പകുതി അല്ലെങ്കിൽ രണ്ടാമത്തെ പത്ത് നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. മഗ്ഫിറത്തിൻ്റെ പത്താണ്. നമ്മൾ പറഞ്ഞതുപോലെ ഈ റമളാനിൻ്റെ ഈ മഗ്ഫിറത്തിൻ്റെ പത്ത് അവസാനിക്കുന്നതോടുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? നമ്മളുടെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മറ്റൊന്ന്, റമളാനിൻ്റെ മൂന്നാമത്തെ പത്താകുന്ന ഇത്തുക്കും മിനന്നാറിൻ്റെ പത്തിലേക്ക് കടന്നു വരികയാണ്. അവസാനത്തെ പകുതിയാണ്. ഇസ്ലാമിൽ അവസാനം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പ്രത്യേകതകൾ കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണ്, അവസാനം വന്ന പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റ് പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠതയുണ്ടായിരുന്നു. പരിശുദ്ധമായ ഖുർആൻ അവസാനമിറങ്ങിയ ഗ്രന്ഥമാണ്. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുക എന്ന ഏറ്റവും വലിയ പ്രത്യേകതകൾ പരിശുദ്ധമായ ഖുർആനിനുണ്ടായിരുന്നു. നമ്മൾ ഒരു അമൽ ചെയ്യുമ്പോൾ, ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ഇബാദത്തിൻ്റെ അവസാനം നോക്കിയിട്ടാണ് അതിൻ്റെ കൂലി നിശ്ചയിക്കുക, ആദ്യം നോക്കിയിട്ടല്ല. ആദ്യം റമദാനിലുണ്ടായിരുന്ന ആവേശങ്ങൾ ആ അവസാനം വരെയും നമുക്കുണ്ടാകണം. ആദ്യമുണ്ടായ ആവേശങ്ങൾ തീർന്ന് അവസാനം കണക്കെടുക്കുന്ന സമയമാകുമ്പോൾ നമ്മൾക്ക് ആവേശമില്ലാതെയാകുന്നതോടുകൂടെ നമ്മളുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടാതെ വരും. അള്ളാഹുവിൻ്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിൽ വളരെ ശക്തമായി ഇങ്ങനെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു സഹാബിയായ മനുഷ്യൻ ഒരു മനുഷ്യൻ വളരെ ശക്തമായി ശത്രുക്കൾക്കെതിരെ പോരാടുകയാണ്. ആളുകൾ ഇങ്ങനെ അത്ഭുതത്തോടെയാണ് സഹാബത്ത് ആ മനുഷ്യനെ ഇങ്ങനെ നോക്കുന്നത്. ശത്രുക്കളുടെ ഇടയിലേക്ക് ചെന്നുകൊണ്ട് ശക്തമായി പോരാടുന്ന ആളെക്കുറിച്ച് ആളുകൾ ഇങ്ങനെ മദ്ഹ് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു മിൻ അഹ്ലിന്നാർ, ആ മനുഷ്യൻ നരകത്തിന്റെ അവകാശിയാണ്, ആ ആള് നരകത്തിന്റെ അവകാശിയാണെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ്. സഹാബത്ത് ഞെട്ടിപ്പോയി. ഇത്തരത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരു മനുഷ്യൻ, വളരെ ഇഖ്ലാസോടുകൂടെ ഈ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ നരകത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് കരുതിയിട്ട് തന്നെ ആ ആളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈ മനുഷ്യനെ ഇങ്ങനെ വീക്ഷിക്കാൻ തുടങ്ങി. അയാളിങ്ങനെ ശത്രുക്കളുടെ ഇടയിലേക്ക് തൻ്റെ പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ആളെ വീക്ഷിച്ചുകൊണ്ട് ഇയാളും കൂടെ പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ ഓരോ ശത്രുവിനെയും വെട്ടി വീഴ്ത്തിക്കൊണ്ട് മുന്നേറുന്ന ഈ മനുഷ്യന് ഒരുപാട് മുറിവുകൾ ശരീരത്തിലുണ്ടാവുകയാണ്. ശരീരം ഒരുപാട് മുറിഞ്ഞു കഴിയുമ്പോൾ ആ മനുഷ്യന് വേദന സഹിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ശത്രുവിനെ വെട്ടിയ ആ മനുഷ്യൻ പോരാട്ടത്തിൽ അത്രയും പോരാട്ടമുഖത്ത് നിന്ന മനുഷ്യൻ അതാ തൻ്റെ വാളിങ്ങനെ കുത്തി നിർത്തിയിട്ട് ആ വാളിലേക്ക് ആ അമർന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ്. ഇതീ കണ്ടു നിന്ന മനുഷ്യൻ അതാ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഓടി വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട്, നബിയേ വഷ്ഹദു അന്നക റസൂലുള്ളാഹ്, നബിയേ അങ്ങളല്ലാൻ അങ്ങ് അള്ളാന്റെ പ്രവാചകനാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി സാക്ഷ്യം വഹിക്കുന്നു നബിയേ എന്നീ മനുഷ്യൻ അള്ളാന്റെ പ്രവാചകനോട് പറയുമ്പോൾ പ്രവാചകൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? ഈ കാര്യങ്ങൾ മുഴുവൻ ഈ മനുഷ്യൻ വിശദീകരിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഇന്നർ റജുല ലയഅമലു മിൻ അമലിൽ അഹ്ലിൽ ജന്നാ. ഒരു മനുഷ്യൻ അവൻ അതാ സ്വർഗാവകാശികളുടെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. ജനങ്ങൾ നോക്കുമ്പോൾ ഇയാൾ സ്വർഗത്തിൻ്റെ ആളാണെന്ന് തോന്നും. അയാളുടെ നിസ്കാരം കാണുമ്പോൾ, അയാളുടെ നോമ്പ് കാണുമ്പോൾ, അവരയാളുടെ ഇസ്ലാമിക പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ ഇയാളെന്തായാലും സ്വർഗത്തിൻ്റെ ആളാണെന്ന തോന്നലുണ്ടാകും. പക്ഷേ ഫഇന്നഹു മിൻ അഹ്ലിന്നാർ, അയാൾ നരകത്തിൻ്റെ അവകാശിയായിരിക്കും സഹാബ. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അവൻ നരകത്തിന്റെ അവകാശിയാണെന്ന് ജനങ്ങൾ വിലയിരുത്തും. കാരണം അവൻ കള്ളുകുടിയനായിരിക്കാം, അല്ലെങ്കിൽ തമ്മാടിയായിരിക്കാം, നിസ്കാരമില്ലാത്തവനായിരിക്കാം. അങ്ങനെ അയാളെ ജനങ്ങൾ വീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് മിൻ അഹ്ലിന്നാർ, നരകത്തിന്റെ അവകാശിയാണെന്നായിരിക്കും. പക്ഷേ ഫഇന്നഹു മിൻ അഹ്ലിൽ ജന്നാ, അവൻ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ തുടക്കം മാത്രം നന്നായത് കൊണ്ട് കാര്യമില്ല, അവസാനം വരെ നന്നാകേണ്ടതുണ്ട്. അവസാനം നന്നാകുമ്പോൾ റമളാനിന്റെ അവസാനത്തെ പത്തിൽ ഒന്നുകൂടി സജീവമാകേണ്ടതുണ്ട്. സാധാരണയിൽ നമ്മൾ പറയാറുണ്ട്, തറാവീഹിന് പള്ളിയിൽ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും ഒരുപാട് സഫുകൾ ഉണ്ടാകും. പിന്നെ പിന്നെ വരുമ്പോൾ അത് ചുരുങ്ങി വരുന്നത് കാണാം. ആദ്യമുണ്ടായ ആവേശം അവസാനം ഉണ്ടാകാറില്ല. അതുകൊണ്ട് നഷ്ടങ്ങളാണ് ഉണ്ടാവുക. പരിശുദ്ധമായ അവസാനത്തെ പത്ത് കടന്നു വരുമ്പോൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന പത്താണ്. മാത്രമല്ല, ഇനിയുള്ള ദുആ എന്ന് പറയുന്നത് അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നരകമോചനം നൽകണേ എന്ന പ്രാർത്ഥനയാണ്. എത്രത്തോളം നരകത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം നരകത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഖുത്ബയിൽ നമ്മൾ പറഞ്ഞതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാനിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നിരിക്കുകയാണ്, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണ്. ഏതാണ് ആ നരകമെന്ന് പറയുന്നത്? പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു സ്ഥലത്ത് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വഖൂദുഹന്നാസു വൽ ഹിജാറ. ഒരു സത്യവിശ്വാസി മറ്റ് വിശ്വാസികളിൽ നിന്നും അവിശ്വാസികളിൽ നിന്നും നിരീശ്വരവാദികളിൽ നിന്നും വ്യത്യാസമാകുന്നത് അവൻ നരകത്തിൽ വിശ്വസിക്കുമ്പോഴാണ്, അവൻ സ്വർഗത്തിൽ വിശ്വസിക്കുമ്പോഴാണ്, അന്ത്യനാളിൽ വിശ്വസിക്കുമ്പോഴാണ്, ഒരു പല പരലോക ജീവിതത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ഒരു സത്യവിശ്വാസി യഥാർത്ഥ വിശ്വാസിയാകുന്നത്. മറ്റ് മതങ്ങളിൽ നിന്ന് അവൻ വ്യത്യസ്തനാകുന്നത്, നിരീശ്വരവാദത്തിൽ നിന്ന് അവൻ വ്യത്യസ്തനാകുന്നത്. അപ്പോൾ നരകത്തിലുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. ആ നരകത്തിലുള്ള വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പറഞ്ഞു, വഖൂദുഹന്നാസു വൽ ഹിജാറ. അവിടെ കത്തിക്കപ്പെടുന്നത് മനുഷ്യനെയാണ്, അവിടെ കത്തിക്കപ്പെടുന്നത് നമ്മളെപ്പോലെയുള്ള നമ്മളെപ്പോലെയുള്ളവരെയാണ് അവിടെ കത്തിക്കപ്പെടുന്നത്. വൽ ഹിജാറ, കത്തിക്കപ്പെടുന്ന മറ്റൊന്ന് കല്ലുകളാണെന്ന് പരിശുദ്ധമായ ഖുർആൻ അള്ള നമ്മളോട് പറഞ്ഞതാണ്. അന്ന് മാത്രമല്ല, ആ നരകത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, വജീഅ യൗമഇദിൻ ബിജഹന്നം. അന്നേ ദിവസം ആളുകളെ ഇങ്ങനെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ, മനുഷ്യനെ ഇങ്ങനെ മഹ്ശറയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ആളുകളൊക്കെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുമ്പോൾ വജീഅ യൗമഇദിൻ ബിജഹന്നം, ആ നരകത്തിനെ കൊണ്ടുവരികയാണ്, ആ നരകത്തിനെ കൊണ്ടുവരികയാണ്. ഒരു മനുഷ്യന്റെ രൂപത്തിലേക്ക് നമ്മൾ ആ നരകത്തെ കോലപ്പെടുത്തിയാൽ, ഒരു ആടിന്റെ രൂപത്തിലേക്ക് കോലപ്പെടുത്തിയാൽ, ഒരാടിനെ ഒരാൾ ആ ആടിന്റെ കഴുത്തിൽ ഒരു കയറിട്ടിട്ട് അതിന്റെ യജമാനൻ ആ ആടിനെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ ആടൊരു പ്ലാവല കണ്ടാൽ അല്ലെങ്കിൽ പുല്ല് കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ എത്തി വലിച്ചുകൊണ്ട് ആ പ്ലാവിൻ്റെ ഇല കഴിക്കാൻ പോകുന്നത് പോലെ കടിക്കാൻ പോകുമ്പോൾ ഈ യജമാനൻ ഇങ്ങനെ ആടിനെ വലിച്ചിങ്ങനെ കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമല്ലോ എന്നതുപോലെ നരകത്തെ ഇങ്ങനെ മലക്കുകൾ അതാ ചങ്ങലകളിൽ ബന്ധിച്ചു കൊണ്ടുവരുമ്പോൾ മനുഷ്യനിങ്ങനെ കൂട്ടമായി നിൽക്കുമ്പോൾ ഈ ആടിങ്ങനെ ആടിങ്ങനെ പ്ലാവിൻ്റെ ഇല ഭക്ഷിക്കാൻ ശ്രമിച്ചതുപോലെ ആളുകളെ ഇങ്ങനെ ഭക്ഷിക്കാൻ അത് ശ്രമിക്കുകയാണ്. വജീഅ യൗമഇദിൻ ബിജഹന്നം വയതദക്കറുൽ ഇൻസാൻ. അവിടെ മനുഷ്യനാണ്, അവിടെ വെച്ച് മനുഷ്യനൊരു ഉത്ബോധനമുണ്ടാവുകയാണ്, ഒരു തോന്നലുണ്ടാവുകയാണ്. ഒന്ന് നന്നായിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു, അത്രയും ഭയാനകമാണ് ആ നരകത്തെ. ആ നരകത്തിൽ നിന്ന് മോചനം കിട്ടുന്ന പത്താണ് അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ. ഇമാം അത് ദുആ ചെയ്യുമ്പോൾ, നമ്മളത് സ്വയം ദുആ ചെയ്യുമ്പോൾ കൈകളിങ്ങനെ യാതൊരുവിധ ഭയവുമില്ലാതെ, ഇതിൻ്റെ ആത്മാർത്ഥതയില്ലാതെ വെറുമൊരു ദുആ ആകാൻ പാടില്ല. ഈ നരകത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു പത്തായി തന്ന പത്താണ് ഈ റമദാനിലെ അവസാനത്തെ പത്ത്. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതോടുകൂടെയാണ് ആ നരകത്തിൽ നിന്ന് മോചനം തേടുന്നതിനോടൊപ്പം സ്വർഗത്തെ ചോദിക്കുകയും വേണം, സ്വർഗത്തെ ചോദിക്കുകയും വേണം. അതുകൊണ്ടാണ് എല്ലാ ദിവസവും റമദാനിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. ഒരു ഇഖ്ലാസുമില്ലാതെ നിസ്കാരത്തിന് ശേഷം എന്നും റമദാനിൽ ഓരോ വഖത്ത് കഴിയുമ്പോഴും വെറുതെ ഇരുന്നിങ്ങനെ പറയുകയാണ് നമ്മൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. പറയുന്നത് അള്ളാഹിനോട് സ്വർഗം ചോദിക്കുകയാണ്. ആ ചോദിക്കുന്നതിൻ്റെ ഇഖ്ലാസ് കുറച്ചെങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകണം. അല്ലാ, നിന്റെ സ്വർഗത്തിൽ കടക്കാൻ പറ്റുന്നൊരു പ്രവർത്തനവും എൻ്റെ കയ്യിൽ നിന്നുണ്ടാകുന്നില്ല. നിന്റെ റഹ്മത്ത് കൊണ്ടും നിന്റെ കാരുണ്യം കൊണ്ടുമല്ലാതെ എനിക്ക് ആ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾക്ക് മുമ്പ് ഒരുപാട് ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളെ എടുത്തു നോക്കുമ്പോൾ വേണ്ട, നമ്മളൊന്ന് ഫലസ്തീനിലേക്ക് പോയാൽ ഫലസ്തീനിൻ്റെ തെരുവീതികളിൽ ഒരുപാട് പിഞ്ചുമക്കൾ ഇന്ന് ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് യുവാക്കൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്, ഒരുതാ ഒരുപാട് വാർദ്ധക്യത്തിലെത്തിയവർ കൊല ചെയ്യപ്പെടുന്നുണ്ട്, ഒരുപാട് മുറിവുകൾ പറ്റിയവരുണ്ട്. അവർക്കൊക്കെ അള്ള സ്വർഗം കൊടുത്താൽ ആ സ്വർഗത്തിൽ പോകാൻ എന്ത് അവകാശമാണ്? സുഖമായി നോമ്പ് പിടിക്കുന്ന, സുഭിക്ഷമായി നോമ്പ് പിടിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുന്ന, ഒരുപാട് വിഭവങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് അത് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സൗഭാഗ്യം ലഭിച്ച നമ്മൾക്ക് എവിടെ സ്വർഗം കിട്ടാനാണ്? ഒരു നേരത്തെ ഒരു നുറുക്ക് വെള്ളം കിട്ടാതെ, ഒരു കാരക്ക പോലും കിട്ടാതെ, വയറൊന്ന് നിറയ്ക്കാൻ ഭക്ഷണമില്ലാതെ നോമ്പ് പിടിച്ചുകൊണ്ട് നോമ്പ് തുറക്കുന്ന ഒരു സമൂഹം ഇന്നും നമ്മളുടെ കൺമുമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ സ്വർഗം ഈ രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ചോദിക്കുന്നതിൽ ഇഖ്ലാസ് ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായ ആളുകളുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഈ റമദാനിൽ സദഖകൾ ചെയ്യുന്നവരുണ്ട്. ഒരുപാട് ആളുകൾ പഴയ പഴ ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നവരുണ്ട്, വീടുകളിലേക്ക് പൈസ എത്തിക്കുന്നവരുണ്ട്, സദഖയായി കൊടുക്കുന്നവരുണ്ട്, സക്കാത്തിന്റെ വിഹിതങ്ങൾ കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ഇഫ്താറുകൾ നടത്തുന്നവരുണ്ട്, അങ്ങനെ ഈ റമദാൻ സജീവമാക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ സമ്പത്തുകളിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ കൂലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയുടെ നിർമ്മാണവുമായി ഗൾഫ് രാജ്യങ്ങളിൽ അത് പറഞ്ഞപ്പോൾ ആ ലക്ഷങ്ങൾ ഏറ്റെടുത്തവരുണ്ട്, അമ്പതിനായിരവും ഒരു ലക്ഷവുമൊക്കെ ഏറ്റെടുത്തവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ അത് ഏറ്റെടുത്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ പള്ളിയുടെ പണി ഏറ്റവും പെട്ടെന്ന് തുടങ്ങുവാനും അത് ഏറ്റവും ഭംഗിയായ രീതിയിൽ പൂർത്തീകരിക്കുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുമായി ബന്ധപ്പെട്ട് വേണ്ടി പ്രവർത്തിക്കുകയും അതിനു വേണ്ടി സംഭാവനകൾ ചെയ്യുന്നവരെയൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവരുടെയൊക്കെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കച്ചവടങ്ങൾ നടത്തുന്നവരാണ്. അവരുടെ കച്ചവടങ്ങളിൽ അവർക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, ടെൻഷനുള്ളവരുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, മക്കളുടെ സ്വഭാവം മോശമായവരുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നാ മറുനാട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞവരുണ്ട്, ഈ നാട്ടിൽ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്ത് കൊടുക്കുമാറാകട്ടെ. അവരുടെ മക്കളുടെയൊക്കെ സ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഖൈറ് നൽകുമാറാകട്ടെ. സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനത്തെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഖബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗ പൂന്തോപ്പാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.